വൈദ്യുതി ബില്ലടച്ചില്ല, മുസിരിസ് ആക്ടിവിറ്റി സെന്ററിലെ ഫ്യൂസ് കെ എസ് ഇ ബി ഊരി.
മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാഗമായി കൊടുങ്ങല്ലൂരിലെ ചേരമാൻ പറമ്പിൽ നിർമ്മിച്ച ആക്ടിവിറ്റി സെന്ററിലെ വൈദ്യുതിയാണ് വിച്ഛേദിച്ചത്. മുസിരിസ് പൈതൃക പദ്ധതിക്ക് കീഴിൽ നടത്തുന്ന ഉദ്ഖനനത്തിലൂടെയും മറ്റും ലഭിക്കുന്ന പുരാവസ്തുക്കൾ പ്രദർശിപ്പിക്കുന്നതിനായാണ് പതിനൊന്ന് വർഷം മുൻപ് ആക്ടിവിറ്റി സെന്റർ നിർമ്മിച്ചത്. തുടക്കത്തിൽ ഏതാനും ചില പരിപാടികൾ നടന്നതൊഴിച്ചാൽ ആക്ടിവിറ്റി സെന്റർ കാഴ്ചവസ്തുവായ അവസ്ഥയിലാണ്. പുരാവസ്തു വകുപ്പിന് വിട്ടുകൊടുത്ത കെട്ടിടത്തിലെ ഒരു മുറി മാത്രമാണിപ്പോൾ തുറന്നു പ്രവർത്തിക്കുന്നത്. കഴിഞ്ഞ ഒരാഴ്ചയായി ഇവിടെ വൈദ്യുതിയില്ലാത്ത അവസ്ഥയാണ്. കോടികൾ ചെലവഴിച്ച് നിർമ്മിച്ച കെട്ടിടം ഉപയോഗശൂന്യമായി കിടക്കുന്നത് ഒഴിവാക്കി പൊതുസമൂഹത്തിന് ഉപകരിക്കുന്ന വിധത്തിൽ വിനിയോഗിക്കണമെന്ന് നഗരസഭാ കൗൺസിലർ വി എം ജോണി ആവശ്യപ്പെട്ടു.
കോടാനുകോടി രൂപ കൊടുത്ത് മുസിരിസ് പൈതൃക പദ്ധതിയുടെ ഭാ- ഭാഗമായിട്ട് ഈ ബിൽഡിംഗ് പണിതിരിക്കുന്നത് ഈ പുരാവസ്തു, അതായത് ഈ കോട്ടപ്പുറം കോട്ടയിൽ നിന്നും പട്ടണത്തു നിന്നും ഈ മുസിരിസ് പൈതൃക പദ്ധതിയുടെ പ്രദേശങ്ങൾ എവിടെ നിന്നുണ്ട് അവിടെ നിന്ന് ഉത്ഖനനം ചെയ്തെടുക്കുന്ന വസ്തുക്കൾ ശേഖരിക്കുന്ന ഒരു ബിൽഡിംഗാണിത്. പക്ഷേ രണ്ടായിരത്തി പതിമൂന്ന് പന്ത്രണ്ട് കാലഘട്ടത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതിന് ശേഷം ഇതേവരെ ഇതൊരു യാതൊരു ഉപകാരമില്ല, അതിങ്ങനെ കിടക്കുകയാണ്. അപ്പൊ ആകെ വർക്ക് ചെയ്യുന്നത് ആർക്കിയോളജിയുടെ ഒരു ഓഫീസ് അവിടെ വർക്ക് ചെയ്യുന്നുണ്ട്. ഈ ബിൽഡിങ് മറ്റാവശ്യങ്ങൾക്കായിട്ട് ഗവൺമെന്റിന്റെ അല്ല, എല്ലാവരും ഗവൺമെന്റിന് തന്നെ ആർട്ട് ഗാലറി പോലുള്ള മറ്റുള്ള ആവശ്യങ്ങൾക്ക് വേണ്ടി ഈ കെട്ടിടം വിനിയോഗിക്കണം. അടിയന്തരമായിട്ട് ഇതിനകത്തേക്ക് കറണ്ട് സപ്ലൈ കിട്ടുവാനായിട്ട് കുടിശ്ശിക ഉണ്ടെങ്കിൽ അടച്ച് സപ്ലൈ ഉണ്ടാ തരുവാനുള്ള നടപടികളൊക്കെ ആരംഭിക്കണമെന്നാണ് വിനീതമായിട്ട് അഭ്യർത്ഥിക്കാൻ.
T C V Kodungallur.